അപ്പോൾ എന്തുകൊണ്ട് പേരുകൾ പരാമർശിച്ചില്ല എന്നുള്ളത് ചോദ്യം. അപ്പോൾ തനി രാഷ്ട്രീയമാണ്. താങ്കളുടെ ചോദ്യത്തിന് പോയിന്റ് ബ്ലാങ്കായി തനി രാഷ്ട്രീയമായി ഞാൻ മറുപടി പറയുകയാണ്. ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ശ്രീ ഉമ്മൻചാണ്ടി അന്ന് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിന് മുമ്പെല്ലാം ശ്രീ വി എസ് അച്യുതാനന്ദൻ്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെൻറ് നിലവിലിരുന്നപ്പോൾ അന്ന് ഈ നമ്മുടെ സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിനെ പ്രതിനിധീകരിച്ചിരുന്ന ശ്രീ എം വിജയകുമാർ അന്ന് മന്ത്രിയായിരിക്കുന്നു. അപ്പോൾ അന്ന് അതിൻ്റെ ഒന്നാം ഫേസിൻ്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. അതുമായി മുമ്പോട്ട് പോകുന്നു. അത്തരം കാര്യങ്ങൾ നമ്മുടെ ഈ സമയപരിമിതി കൊണ്ട് എല്ലാ കാര്യങ്ങളിലേക്ക് വരാൻ കഴിയില്ല. പക്ഷേ ഉമ്മൻചാണ്ടി നടത്തിയ പ്രസംഗത്തിൽ അതിന് മുമ്പുണ്ടായിരുന്ന മുഖ്യമന്ത്രിമാരുടെയും അതുപോലെ തന്നെ ഈ എല്ലാവരുടെയും പേരുകൾ പരാമർശിച്ചു. ഒന്ന് നോക്കിയ ആർക്കൈവ്സിൽ ശ്രീ വി എസ് അച്യുതാനന്ദൻ്റെ, ശ്രീ കെ കരുണാകരൻ്റെ ഒക്കെ പേരുകൾ പരാമർശിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ പാല വിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകണം. അന്ന് അത് പരാമർശിച്ചില്ല. ഇവിടെ ഈ പ്രസംഗത്തിൽ എന്തുകൊണ്ട് ഇപ്പോൾ പരാമർശിച്ചില്ല എന്നുള്ള ചോദ്യം, ഇതെൻ്റെ മറുപടിയാണ് ഞാനീ പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ മറുപടിയായിട്ട് കരുതണ്ട. എപ്പോഴാണ് ഇതിൻ്റെ തുടക്കത്തെ സംബന്ധിച്ച് വരുന്നത്? ഇതിൻ്റെ തുടക്കത്തെ സംബന്ധിച്ചുള്ളത് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ആദ്യമായി ഇത് ഈ തുറമുഖത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ പതിനെട്ടിനാണ് വിഴിഞ്ഞം പദ്ധതിക്ക് അനുമതി നേടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് അന്ന് തുറമുഖ വകുപ്പ് കൂടി കൈകാര്യം ചെയ്തിരുന്ന ശ്രീ എം വിജയകുമാർ പ്രഖ്യാപിക്കുന്നത്. എൽ ഡി എഫ് സർക്കാർ ഇത് പ്രഖ്യാപിച്ചതിന് ശേഷം രണ്ടായിരത്തി ഏഴ് മാർച്ച് ഒമ്പതിന് ഈ വിസിൽ എന്ന് നമ്മൾ പറയുന്ന V I S L വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിനെ നോഡൽ ഏജൻസി ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ റീടെൻഡർ ഉത്തരവ് വരികയാണ്. രണ്ടായിരത്തി ഏഴ് ജൂലൈ മുപ്പത്തൊന്നിന് വ്യവസ്ഥകളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി ടെൻഡർ ക്ഷണിക്കുകയാണ്. രണ്ടായിരത്തി ഒമ്പത് നവംബർ പതിമൂന്നിന് പദ്ധതിയുടെ പഠനത്തിനായി ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനെ നിയോഗിക്കുകയാണ്. രണ്ടായിരത്തി പത്തിൽ ടെൻഡർ നടപടികളാവുകയാണ്. പിന്നീട് കേസും മറ്റു കാര്യങ്ങളിലേക്കും പോവുകയാണ്. ഇതെങ്ങനെയാണ് വരുന്നതെന്നുള്ളത്? ഈ പദ്ധതി വാസ്തവത്തിൽ ഈ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലേക്ക് ഇന്ന് വരുമ്പോൾ ഇന്ന് ഇത് ഏറ്റെടുത്തിട്ടുള്ള ഇത് ബി ഒ ടി വ്യവസ്ഥ ഒക്കെയാണല്ലോ ഇപ്പോൾ നമ്മൾ പറയുക പി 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 മോഡലിന്. ഇന്നിപ്പോൾ അദാനി ഗ്രൂപ്പിന് ലഭിക്കുന്നത് പോലുള്ള ഇത്തരത്തിലുള്ള വലിയ ആനുകൂല്യങ്ങളില്ലാതെ ഇത് പൊതുമേഖലയിൽ കൂടുതലായി അതിൽ സ്വകാര്യ നിക്ഷേപം മറ്റു കാര്യങ്ങളെല്ലാം വരുമെന്നുള്ളത് ഉറപ്പ്. അന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ നിലവിലുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുൾപ്പെടെ വായ്പ അടക്കം ലഭ്യമാക്കിക്കൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി അവരുടെ കൂടി പങ്കാളിത്തം ഇക്കാര്യത്തിൽ തേടിക്കൊണ്ട് ഇത് നടപ്പാക്കാനാണ് ആലോചിക്കുന്നത്. അന്ന് ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി ശ്രീ എ കെ ആൻ്റണിയാണ്. ഒരു മലയാളിയായിരുന്നിട്ട് പോലും അന്ന് ലാൻകോ കൊണ്ടപ്പള്ളി ഇതിൽ ഈ പറയുന്ന ഈ തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ളതിൽ ഒരു ചൈനീസ് കൺസോർഷ്യത്തിന് പങ്കുണ്ട് എന്നുള്ള ആരോപണങ്ങൾ പല ഭാഗത്തു നിന്ന് വന്നപ്പോൾ രാഷ്ട്രീയമായ മറ്റു കാര്യങ്ങൾ മാത്രമായി ഇതിനെ നോക്കേണ്ടതില്ല, ഒരുപാട് നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടായിരുന്നു. ആ നിക്ഷിപ്ത താല്പര്യങ്ങൾ എന്നുള്ളത് ഈ വിഴിഞ്ഞത്തത്തരത്തിലുള്ളൊരു മദർ പോർട്ട് വരരുത് എന്നുള്ളത്, വിഴിഞ്ഞത്തിൻ്റെ അത്തരത്തിലുള്ളൊരു വികസനം ഉണ്ടാവരുത് എന്നുള്ളത്, പുതിയൊരു തുറമുഖം തന്നെ തെക്കേ ഇന്ത്യയിൽ ഉണ്ടാവരുത് എന്നുള്ളത്, ഇന്ത്യയിൽ ഈ അന്തർദേശീയ കപ്പൽച്ചാലിൽ നിന്ന് വെറും പതിനൊന്ന് നോട്ടിക്കൽ മൈൽ മാത്രം, ആ ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒന്ന് ദശാംശം എട്ട് മൂന്ന് കിലോമീറ്റർ, അതിൽ ഞങ്ങൾ തമ്മിൽ തർക്കമൊന്നുമില്ല കേട്ടോ, it's A fact. അത്ര മാത്രമേ ഇതിനകലമുള്ളൂ. ഇന്ത്യയിൽ വേറെ ഒരിടത്തും ഈ ഒരു സൗകര്യമില്ല.